കാലവർഷം ആരംഭിച്ചേയുള്ളൂ. ചെല്ലാനത്തെ ജനങ്ങളുടെ ആശങ്കകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെല്ലാനം മുതൽ കണ്ണമാലി പുത്തൻതോട് വരെയുള്ള പ്രദേശത്ത് ജനങ്ങൾ സുരക്ഷിതരായെങ്കിൽ അതിനപ്പുറത്തേക്ക് പുത്തൻതോട് മുതൽ ഫോർട്ട്കൊച്ചി വരെയുള്ള തീരദേശത്തെ ജനങ്ങളെല്ലാം ആശങ്കയിലാണ്. അതുകൊണ്ട് തന്നെ കണ്ണമാലിയിൽ നിന്ന് ജനങ്ങൾ ചെല്ലാനം പഞ്ചായത്തിൽ ഉപരോധ സമരവുമായിട്ട് എത്തിയിരിക്കുകയാണ്.
എൻ്റെ നാട്ടുകാർ വീണ്ടും ഉണർന്നിരിക്കുന്നു എന്നുള്ളതാണ്. പറഞ്ഞ് പറ്റിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്, പറയാൻ ഒരുപാട് വർത്തമാനങ്ങളുണ്ട്. അങ്ങനെ ഈ നാട്ടുകാരെ കുറേ നാളുകളായി പറഞ്ഞ് പറ്റിക്കുന്ന രാഷ്ട്രീയക്കാരോട് എന്തേ ഞങ്ങളെ പറ്റിക്കുന്നു എന്ന് ചോദിക്കാൻ ഈ നാട്ടുകാർ ഉണർന്നിരിക്കുന്നു. പ്രതികരിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. പ്രതിഷേധിക്കുക എന്നുള്ളത് നമ്മുടെ അവകാശവുമാണ്. അതുകൊണ്ട് ചെല്ലാനം പഞ്ചായത്തിൽ 17 കിലോമീറ്റർ നീളത്തിൽ ടെട്രാപോഡ് കടൽ ഭിത്തി നിർമ്മാണം പൂർത്തിയാക്കണമെന്നുള്ള ചെല്ലാനം പഞ്ചായത്ത് നിവാസികളുടെ ആവശ്യത്തിന് ഗവൺമെന്റ് കൃത്യമായ ഉത്തരം തന്നെ മതിയാവും. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ എത്ര കോടി രൂപ അനുവദിച്ചു എന്നും നിങ്ങൾക്കറിയാം. 340 കോടി രൂപ ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മാണത്തിന് 10.5 കിലോമീറ്റർ നീളത്തിലുള്ള കടൽഭിത്തിയുടെ നിർമ്മാണത്തിന് അനുവദിച്ചു. പിന്നീട് ഇവിടെ എന്ത് സംഭവിച്ചു? ഊരാളുങ്കൽ സൊസൈറ്റി പറഞ്ഞു, ഈ 340 കോടി രൂപയ്ക്ക് ഞങ്ങൾക്ക് ഈ 10.5 കിലോമീറ്റർ നിർമ്മിക്കാൻ പറ്റില്ല, 7.5 കിലോമീറ്റർ നിർമ്മിക്കാം. ഗവൺമെന്റ് സമ്മതിച്ചു, ഞങ്ങൾ നിങ്ങൾക്ക് ഈ പറയുന്ന 340 കോടി രൂപയും തരാം, നിങ്ങൾ 7.5 കിലോമീറ്റർ നിർമ്മിച്ചാൽ മതി. അങ്ങനെ 340 കോടി രൂപ വകയിരുത്തിയ നിർമ്മാണ പ്രവൃത്തി 10.5 കിലോമീറ്ററിന് വേണ്ടി നീക്കിവെച്ച തുകയിൽ നിന്ന് മുഴുവൻ തുകയും ചെലവഴിച്ചുകൊണ്ട് അതിനെ 7.5 കിലോമീറ്ററായി ചുരുക്കി നിർമ്മാണ പ്രവൃത്തികൾ നടത്തുകയാണ് ചെല്ലാനത്തുണ്ടായത്. ആദ്യം നമ്മളോട് പറഞ്ഞത് ചെല്ലാനം മുതൽ ചെറിയ കടവ് വരെയുള്ള ഒരു ഘട്ടവും ചെറിയ കടവ് കഴിഞ്ഞ് ഫോർട്ട്കൊച്ചി വരെയുള്ള രണ്ടാം ഘട്ടവും നിർമ്മാണം പൂർത്തിയാക്കും എന്നാണ്. പിന്നീട് നമ്മൾക്ക് മനസ്സിലായി, ആദ്യഘട്ടത്തെ തന്നെ രണ്ടായി തിരിച്ചു.
ഊരാളുങ്കൽ സൊസൈറ്റി പറഞ്ഞ 7.5 കിലോമീറ്റർ ഒരു ഘട്ടവും പിന്നീട് ബാക്കിയുള്ളത് രണ്ടാം ഘട്ടവുമെന്ന് ഗവൺമെന്റ് തീരുമാനിക്കുകയാണ് ഉണ്ടായത്. 7.5 കിലോമീറ്ററിന് ശേഷമുള്ള നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ വീണ്ടും ഒരു 240 കോടി രൂപ കൂടി വേണം എന്നാണ് ഇറിഗേഷൻ വകുപ്പ് കണക്ക് നൽകിയത്. ആ നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത്, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിലുള്ള നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത് മണൽവാടയല്ല, കല്ലാണ്. അദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ടപ്പോ, അദ്ദേഹം അധികാരത്തിൽ തുടരുമ്പോ ഈ നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കല്ല് തരും, ടെട്രാപോഡ് തരും, കടൽ ഭിത്തി തരുമെന്നാണ്. അദ്ദേഹത്തിന്റെ ശുഭാപ്തി വിശ്വാസം സംരക്ഷിക്കാൻ, അദ്ദേഹത്തിന് അധികാരികൾ കൊടുത്ത് എന്ന് പറയുന്ന വാക്ക് സംരക്ഷിക്കാൻ, നിലനിർത്താൻ അദ്ദേഹം രംഗത്തിറങ്ങേണ്ട, സമരരംഗത്തേക്ക് ഇറങ്ങേണ്ട, നിരാഹാരമിരിക്കേണ്ട സമയമായി എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുക.
നിലപാടെന്ന് വെച്ചാൽ തീരദേശ മേഖല ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ ടൂറിസം നടപ്പാക്കുക എന്നുള്ള ഒരു അജണ്ടയാണ് അവരുടെ ഭാഗത്തുള്ളത്. അതിന് നമ്മൾ യാതൊരു വിധത്തിലുള്ള ഒരു പ്രാധാന്യം കൊടുക്കാതെ നമ്മുടെ തീരദേശ മക്കൾ ഈ തീരദേശത്ത് തന്നെ ജീവിക്കാനുള്ള സാവകാശവും അതിനുള്ള സ്വാതന്ത്ര്യവും നമുക്ക് തരുവാനായിട്ടുള്ള നടപടി അധികാരികളിൽ നിന്നുണ്ടാകണം. അതുപോലെ ഈ തീരപ്രദേശത്ത് ഇനിയും ടെട്രാപോഡ് നിർമ്മാണം എന്നുവെച്ചാൽ വളരെയധികം 344 കോടി രൂപ കൊടുത്തിട്ട് 7.5 കിലോമീറ്ററോളം പണി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കി അവർ പറഞ്ഞ അഗ്രിമെന്റ് പ്രകാരം 3 കിലോമീറ്ററോളം ഇനിയും പണി പൂർത്തീകരിക്കുന്നുണ്ട്. പക്ഷെ അത് ഇന്ന് വരെ തീർക്കാൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുവെച്ചാൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരുപടി വീഴ്ചകൾ ഇതിൽ ഉണ്ടായിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മളെല്ലാവരും കാഴ്ചക്കാരായി നിന്നുകൊണ്ട് നമ്മുടെ ഭാഗത്ത് പണി ചെയ്യേണ്ടത് എല്ലാം തെക്കോട്ട് പോയി അവിടെ തീർക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട്. അത് നമ്മുടെ പിടിപ്പുകേടാണ്. ഇനിയെങ്കിലും അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവാതെ ഈ സർക്കാരിന്റെ പദ്ധതി പറഞ്ഞ എഗ്രിമെന്റ് പ്രകാരമുള്ള പണി പൂർത്തീകരിക്കാനായിട്ടുള്ള എല്ലാ നടപടിയും ഉദ്യോഗസ്ഥതലത്തിൽ ഉണ്ടാകാനായിട്ടുള്ള പ്രയത്നം നമ്മൾ ഇന്ന് വരെ ഇനി തുടങ്ങണം എന്ന് പറയാണ്.
പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മുടെ അസോസിയേഷന്റെ പ്രസിഡന്റ് ഈ കാര്യം നമ്മുടെ ഈ 8-ാം വാർഡ് മെമ്പറും ചെല്ലാനം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമായ KL ജോസഫിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ കോൺട്രാക്ട് എടുത്തിരിക്കുന്ന വ്യക്തി ഈ മണ്ണ് ചെല്ലാനത്ത് നിന്ന് എടുക്കാൻ തയ്യാറാകുന്നില്ല എന്ന കാരണമാണ് പറഞ്ഞതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഒരു വാർഡിൽ ഇത്രയും ജനങ്ങൾ ദുരിതം അനുഭവിക്കുമ്പോൾ ഈ ഒരു നിസ്സാര കാരണം പറഞ്ഞത് തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ ഒരു നടപടിയെടുക്കാൻ കഴിയാത്തവർ ഈ പരിപാടിക്ക് പോകരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ ജിയോ ബാഗാണ് ഈ കഴിഞ്ഞ കടൽ കയറ്റത്തിന് വേണ്ടി തകർന്നു പോയത്. അതിന് പകരമായി ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഈ തീരപ്രദേശത്ത് റബിൾ ബണ്ടുകൾ ഇടുമായിരുന്നു. ഈ റബിൾ ബണ്ടുകൾ അന്നിടുന്നത് പോലെ ഏറ്റവും വലിയ കല്ലുകളായി മിക്സ് ചെയ്ത് തൂക്കിക്കൊണ്ടുവന്ന് ഈ സീവാളിലേക്ക് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ബണ്ടായി കിട്ടും.
തോടുകൾ വൃത്തിയാക്കിയിടുക. ടെട്രോപാഡ് കടൽഭിത്തി നിർമ്മാണം പൂർത്തിയാക്കുക.
ടെട്രോപാഡ് കടൽഭിത്തി നിർമ്മാണം പൂർത്തിയാക്കുക. താൽക്കാലിക ജിയോ ബാഗ് നിർമ്മിച്ച് സംരക്ഷണം നൽകുക.
പ്രതിഷേധ സമരങ്ങൾ നാട് മുഴുവൻ നടക്കുമ്പോൾ അത് ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുവാനായിട്ട് അധികാരികൾ ഇന്നുവരെ തയ്യാറാകാത്തത് കൊണ്ടാണ്. 10 കിലോമീറ്ററോളം ടെട്രാപോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് തീരം സംരക്ഷിക്കുവാൻ തയ്യാറായവർ ഇന്ന് അത് 7.5 കിലോമീറ്ററായി ചുരുക്കിയപ്പോഴാണ് ജനങ്ങളുടെ സംശയങ്ങൾ വർദ്ധിച്ചിരിക്കുന്നത്. തുടർന്നുള്ള പ്രദേശങ്ങളിലും ടെട്രാപോഡ് നിർമ്മിച്ച് അത് ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കുവാൻ സർക്കാർ തയ്യാറാണ്. അതിനുള്ള ഫണ്ടും അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെയും യാതൊരു വിധത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ താൽക്കാലികമായ ബണ്ടുകൾ നിർമ്മിച്ചുകൊണ്ട് തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെടുന്നത്. അനേകം വർഷങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതമാണ് ഇത്തരത്തിൽ പഞ്ചായത്തിന് മുൻപിൽ ചെറിയ രീതിയിലാണെങ്കിലും ഒരു പ്രതിഷേധ സമരവുമായിട്ട് എത്തുവാൻ ഇവരെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഒരു റെസിഡൻസ് അസോസിയേഷൻ ഇന്ന് ഇതിന് തയ്യാറായെങ്കിൽ ഈ നാട് മുഴുവൻ ഇനിയും ഉണരും, ഇനിയും പ്രതിഷേധിക്കുമെന്നാണ് സമരക്കാർ പറയുന്നത്. കണ്ണമാലിയിൽ നിന്നും ന്യൂസ് ടുഡേക്ക് വേണ്ടി റിഡ്ജൻ റുബല്ലോ.